നമ്മുടെയൊക്കെ ജീവിതത്തിലെ അവസാനത്തെ കർമ്മത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യുബ്അസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി. ഓരോരുത്തരും പുനരുജ്ജീവിക്കപ്പെടുന്നത് അവരെങ്ങനെയാണോ മരണപ്പെട്ടത് അതേപോലെയായിരിക്കും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, മോശമായ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഒരു തെറ്റായ കാര്യം ചെയ്യുന്ന സമയത്താണ് മരണപ്പെടുന്നത് എങ്കിൽ, അതേപോലെയാണ് നമ്മൾ ഉയിർത്തെഴുന്നേൽക്കപ്പെടുന്നത് എങ്കിൽ വലിയ പ്രയാസമായിരിക്കും ഇഹലോകത്തും പരലോകത്തും നമുക്കുണ്ടാവുക. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഅബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരെ നീ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടേയിരിക്കുക എന്ന്. അപ്പൊ ഏത് സമയത്തും നമ്മൾ സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് പോവുക. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് മരണപ്പെടാൻ കഴിയുകയാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉരുവിട്ടുകൊണ്ട് മരണപ്പെടാൻ കഴിയുകയാണെങ്കിൽ അത് പരലോകത്ത് വലിയ മുതൽക്കൂട്ടാകും. അതിലൂടെ അള്ളാഹു നമുക്ക് സ്വർഗം നൽകും.